ഈ ചെയ്യുന്നത് ശരിയല്ല ഈ ചെയ്യുന്നത് ശരിയല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമി ഓ പൊതുവാൾ ചെയ്യാം എനിക്കെ ചോറ കളിയെ നിന്റെ മോന്ത കണ്ടാൽ അറിയാം നീ ഒരു പരു ശരിയല്ല ശരിയല്ല ചെയ്യണത് ഞാൻ പൊട്ടിക്കല്ല ചെയ്യണത് ചെയ്യണത് ശരിയല്ല ശരിയല്ല ചെയ്യുന്നത് പോണം ശരിയല്ല ചെയ്യരുത് എന്റെ മുന്നിൽ ശരിയല്ല അനാവശ്യം പറഞ്ഞ നിന്റെ പറഞ്ഞാന്റെ മോണ്ട അരിച്ചു പൊളിച്ചെ അറിയാത്ത വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ചു ദിവസം നിർത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന് പറഞ്ഞുവിടാ